കാവുംകണ്ടം ഇടവകയിൽ അടുക്കളത്തോട്ട മത്സരം നടത്തി. വിഷരഹിത പച്ചക്കറിയും ആരോഗ്യമുള്ള തലമുറയും എന്ന സന്ദേശത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് അടുക്കളത്തോട്ടം മത്സരം സംഘടിപ്പിച്ചത്.
കാവുംകണ്ടം ഇടവകയിലെ കുടുംബ കൂട്ടായ്മയുടെയും വിവിധ ഭക്തസംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ അടുക്കളത്തോട്ട മത്സരം നടത്തി. വിഷരഹിത പച്ചക്കറിയും ആരോഗ്യമുള്ള തലമുറയും എന്ന സന്ദേശത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് അടുക്കളത്തോട്ടം മത്സരം സംഘടിപ്പിച്ചത്. എല്ലാ വീടുകളിലും അടുക്കളത്തോട്ടം വെച്ചുപിടിപ്പിച്ച് വിഷരഹിതമായ പച്ചക്കറി കൃഷി സംസ്കാരം വളർത്തുന്നതിനു വേണ്ടിയാണ് ഇടവകയിൽ അടുക്കളത്തോട്ട മത്സരം സംഘടിപ്പിച്ചത്. പഴമയുടെ കൃഷി സംസ്കാരം നിലനിർത്തുന്നതിനും വീണ്ടെടുക്കുന്നതിനും അടുക്കളത്തോട്ട മത്സരം നിർണായക പങ്കുവഹിക്കുന്നുണ്ട്. അടുക്കളത്തോട്ട മത്സര വിജയികൾ ബിൻസി ജോസ് ഞള്ളായിൽ, മിനി ജോസ് ചാതിയാലിൽ, എൽസി ബേബി തച്ചുകുന്നൽ തുടങ്ങിയവരാണ്. ഷേർലി മാളിയേക്കൽ, ഷൈബി തങ്കച്ചൻ, ബീന വടശ്ശേരിൽ തുടങ്ങിയവർ പ്രോത്സാഹന സമ്മാനവും നേടി. ഫാദർ സ്കറിയ വേഗത്താനം, ജോജോ പടിഞ്ഞാറിൽ, ഡേവിസ് കെ മാത്യു കല്ലറയ്ക്കൽ, അഭിലാഷ് കോഴിക്കോട്, ജസ്റ്റിൻ ജോഷി, ഷൈനി ജോയൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four news, Pala.